എടീ.
എന്തേ?
കൂട്ടാനായില്ല?
കൂട്ടാത്തിന് മീൻ വാങ്ങി വെച്ചിട്ടുണ്ട്. കറണ്ട് ഉണ്ടായില്ല. കറണ്ട് ഇപ്പൊ വന്നല്ലേ ഉള്ളൂ. ദേ മീൻ നന്നാക്കും. നല്ല പിടയ്ക്കണ ചാള.
ചാള ചാള എന്ത് വില കിടന്ന?
ചാള 230, അര കിലോ മേടിച്ചു.
അര കിലോ. വലിയ ചാളയാണല്ലോ.
വലിയ പന നന്നാക്കണ്ട.
ആ, വലിയ ചാളയാണല്ലോ. വല്ലതും നന്നാക്കി വെക്കാം.
നന്നാക്കി.
മാറിയെന്ന്. ആ, നല്ല ഉണ്ടച്ചാളയാണല്ലോ, വലിയ ചാള.
ആ, നന്നാക്കിക്കോ. അതപ്പഴേ നന്നാക്കിക്കോ. ഏതായാലും വെറുതെ ഇരിക്കുമല്ലേ.
ആഹാ, അങ്ങനെ ചെതമ്പില് കളിക്കണ അല്ലേ?
ആ, അങ്ങനെ ചെതുമ്പലെളിഞ്ഞ് നന്നാക്കിയില്ലേ.
വലിയ ചാളയായതുകൊണ്ട് കുഴപ്പമില്ല.
വേഗം പണി കഴിയും.
ഇപ്പൊ ചെറിയ ചാളയാണ് ആദ്യം ഇറങ്ങുന്നത്. ഇപ്പൊ വലിയ ചാള ഇല്ല.
വലിയ ആളേക്ക് നല്ല കാശ് കൊടുക്കണം. അതുകൊണ്ടാണ് വലിയ ആളെ ഇല്ലാത്തത്.
വലിയ ചാള കുറവാണ്.
ചെറിയ ആളേക്കാണെങ്കിൽ നിസ്സാര വില കൊടുത്താൽ മതി.
ഇതൊക്കെ സൈഡ് ഇങ്ങനെ എത്തണം അല്ലേ? ആഹാ, നന്നാക്കാൻ എളുപ്പമാണല്ലോ. ഇതുമ്മ വെച്ച് ഇങ്ങനെ കട്ട് ചെയ്ത് കുഴപ്പമില്ലല്ലോ.
നന്നാക്കിക്കോ. അതിൽ കെട്ടേണ്ട, മേത്തോടെയൊക്കെ ആവും. അത് താഴെ ഇട്ട്.
അതെയാ? ഇത് പൂച്ചയ്ക്ക് ഇട്ട് കൊടുക്കാം അല്ലേ?
അതവിടെ വയ്ക്ക്. പൂച്ചയ്ക്കോ കാക്കയ്ക്കോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കാം.
ഈ ഇതിന്റെ ഇത് ഈ ചെകള എങ്ങനെയല്ല കളിയണേ?
ചെകള കൈ കൊണ്ട് പറിച്ചോളാ.
കൈണ്ട് കുറച്ച് കളിയണ. ആ, അങ്ങനത്തെ ഉണ്ടാ കൈന്റെ?
ആ, മറ്റേ കൈ കൊണ്ട് പറിക്ക്.
പോലത്തെ കൈ ഉണ്ട് അല്ലേ? ആ, അടിപൊളി ചാളയാണല്ലോ. ഇതിന്റെ ഇത് ചെത്തി കളിയിട്ടാ?
വാല് വാല് മുറിച്ചോളാം.
വാല്.
ആ.
ഇത് കറി എത്ര? ഇത് എത്ര എത്ര രണ്ട് പീസാക്കണ?
അത് പീസ് ഞാനാക്കിക്കോളാം. അവിടെ അച്ചേരെ.
പീസാക്കല്ലേ? ആ, പീസാ നീ ആക്കിക്കോളാ.
ആ, അവിടെ അച്ചേരെ.
ചെതമ്പില് രണ്ടൊന്നും പോകാനില്ല.
അത് ഞാൻ കളഞ്ഞോളാം. കൈ കയ്യെഴുക്ക്.
ഏ?
കയ്യെഴുക്ക്, എന്നിട്ട് പോ.
ആ, ആഹാ, അങ്ങനെ ഓക്കെ.
ഓക്കെ.
ചാള നന്നാക്കാൻ പഠിച്ചു. കൂട്ടാൻ റെഡി ആയില്ലേടേ?
കൂട്ടാൻ റെഡി ആയില്ലല്ലോ. അന്ന് വണ്ടിക്കൊന്നും ഓട്ടം ഉണ്ടായില്ല മനുഷ്യ.
ഓട്ടോ ഉണ്ടാർന്ന്.
എന്നിട്ട്?
ഈ കറി വയ്ക്കണ വിധം കാണിച്ചു തന്നാല് നോക്കട്ടെ.
കറി വെച്ചോ. കറി എല്ലാവർക്കും വെക്കാം.
ഈ കൂട്ടാൻ വയ്ക്കണതിന്റെ വിധം ഒന്ന് പറഞ്ഞു തന്നാല്, ആ കൂട്ടം ഒന്ന് കാണിച്ചു തന്നെ.
കൂട്ടാൻ വയ്ക്കുന്ന വിധാണ് ഈ കാണിക്കുന്നത്. ഇത് തേങ്ങ മുളക് അരച്ചു കൊടുന്ന് വെച്ചത്.
തേങ്ങ മുളകും അരിച്ച്.
അരച്ചു. ഇത് ഇഞ്ചി.
ഇഞ്ചി.
ഇത് വേപ്പില.
വേപ്പില.
ഇത് തക്കാളി.
തക്കാളി.
ഇത് കുടംപുളി.
കുടംപുളി.
ഇത് പച്ചമുളക്.
പച്ചമുളക്.
ഇതെല്ലാം ഇതിലേക്ക് ഇട്ടിട്ട് അടുപ്പത്തേക്ക് വെക്കണം.
ആ. അതെയാ? ആ വിധം ഒന്നിട്ടേ.
ദേ, മുളകും തേങ്ങ അരച്ചത്.
ആ, മുളകും തേങ്ങ അരച്ചത്.
ആ.
ആ.
ഇനി ഇഞ്ചി.
ആ, അത് മൊത്തം അങ്ങോട്ട് ഇട്ടേക്കാം അപ്പൊ.
ഇത് പച്ചമുളക്.
പച്ചമുളക്.
ഇത് കുടംപുളി.
കൊടംപുളി.
ഇത് തക്കാളി.
തക്കാളി.
ഇത് വേപ്പില.
വേപ്പില. ആ, ഉപ്പ് എന്ത് ആവശ്യത്തിന് ഇടണം അല്ലേ?
ഇത് ഉപ്പ് ആവശ്യത്തിന്.
ആവശ്യത്തിന് ഉപ്പ്. ആ, അത് നോക്കി കറക്റ്റായിട്ട് ഇട്ടാൽ മതി.
ആ, ഇത് പാകത്തിനായിട്ടുണ്ട്.
ആ.
ഇനി അതിലേക്ക് വെള്ളം കൂടി ഒഴിച്ച് അടുപ്പത്തേക്ക് വെച്ചാൽ മതി.
അടുപ്പത്തേക്ക് വയ്ക്കണം. അപ്പോൾ അത് മീൻകറിയാവും.
അത്രേ ഉള്ളൂ. അപ്പം മീൻകറിയാവും.
ഓക്കേ.